Boby Chemmanur International Jeweller.
താനാളൂർ ശ്രീ നരസിംഹ മൂർത്തി ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് മോഷണം. ക്ഷേത്രത്തിലെ മൂന്ന് ഭണ്ഡാരങ്ങളുടെ പൂട്ടാണ് തകർത്ത നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച വൈകിട്ടോടെ ക്ഷേത്രപൂജയ്ക്കായി മേൽശാന്തി എത്തിയപ്പോഴാണ് ഭണ്ഡാരങ്ങൾ തകർത്ത നിലയിൽ കണ്ടെത്തിയത്. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
താനാളൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് ഭണ്ഡാരങ്ങൾ പൊളിച്ച നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച വൈകുന്നേരം ക്ഷേത്രപൂജയ്ക്കായി മേൽശാന്തി എത്തിയപ്പോഴാണ് മൂന്ന് ഭണ്ഡാരങ്ങളുടെ പൂട്ട് പൊട്ടിച്ച് തുറന്നിട്ട നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് താനൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. Tanur C I Jeevan George, S I Krishnalal R D തുടങ്ങിയവർ സ്ഥലത്തെത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഭണ്ഡാരത്തിലെ പണം നഷ്ടപ്പെട്ടതായി ക്ഷേത്രഭാരവാഹികൾ പറഞ്ഞു.
തിരുമേനി വന്നിട്ട് അമ്പലം തുറക്കുമ്പോഴാണ് ഈ ഭണ്ഡാരം അവിടെ ഇവിടെയും പൂട്ട് ദൂരത്തേക്ക് തെറിച്ച് കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. കൂടെ അനിത എന്ന് പറഞ്ഞൊരു അടി ഒരു കുട്ടിയുണ്ടായിരുന്നു, ഇവിടുത്തെ ജീവനക്കാരി തന്നെയാണ്. അപ്പോൾ അവരും കൂടി രണ്ടുപേരും കൂടിയാണിത് കണ്ടത്. അപ്പോൾ അപ്പോൾ തന്നെ ഉണ്ണി, പാട്ടത്തിൽ ഉണ്ണി എന്നെ വിവരം അറിയിച്ചു, ഉണ്ണി എന്നെ വിവരം അറിയിച്ചു. പിന്നെ ഞാൻ വന്ന് ഉടനെ വന്ന് ഇപ്പോൾ നോക്കുമ്പോൾ എല്ലാം നാല് പൂട്ട്. ആ എല്ലാവരും വിവരം അറിയിച്ചു. ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലൂടെ എല്ലാവരും വിവരം അറിയിച്ചു. പിന്നെ എല്ലാവരും എത്തുകയും ചെയ്തു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. സ്റ്റേഷനിൽ അറിയിച്ചു, ആദ്യം സ്റ്റേഷനിൽ അറിയിച്ചു, എക്സിക്യൂട്ടീവ് ഓഫീസറെ അറിയിച്ചു. അതിനുശേഷം ഇവിടെ തിരിച്ചെത്തിയപ്പോൾ ഈ നാല് പൂട്ട്, ഒന്ന് ശ്രീകോവിലിൻ്റെയും ചുറ്റമ്പലത്തിൻ്റെയും മുൻ ഇടയിലുള്ള മൂന്ന് പൂട്ടും ചുറ്റമ്പലത്തിന് പുറത്തുള്ള അയ്യപ്പൻ്റെ മുന്നിലുള്ള ആ ഭണ്ഡാരവും പൊളിച്ച് ഇതായിട്ട് കണ്ടു. അത് അത്രയും കണ്ടു. ഒരു മെയിൻ ഭണ്ഡാരമുണ്ട്, അതിൻ്റെ പൂട്ട് തകർത്തിട്ടുള്ളൂ. പക്ഷെ അതിന് കൂടുതൽ ഞങ്ങൾ പരിശോധിക്കാൻ നിന്നിട്ടില്ല. ഇന്നലെ എസ് ഐ സാറ് വന്നിരുന്നു, ഏഴര എട്ട് മണിയായപ്പോൾ വന്നിരുന്നു രാത്രി. അതിന് മുന്നേ സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് പിന്നെ ഉദ്യോഗസ്ഥന്മാർ വന്നിരുന്നു. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഞങ്ങളോട് ചെന്ന് ഞാനും ഉണ്ണി പ്രസിഡൻറ്റ് ഉണ്ണിയും കൂടെ പോയിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് മൊഴികളൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ തിരിച്ചെത്തിയതാണ്. അപ്പോൾ അവർ ഡോഗ് സ്ക്വാഡിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഫിംഗർ പ്രിൻ്റ് എക്സ്പേർട്സും ഇപ്പോൾ ഏതാനും മിനിറ്റിൻ്റെ സമയത്തിൻ്റെ ഉള്ളിൽ എത്തിച്ചേരുമെന്ന് പറഞ്ഞു.
Devaswom board Malappuram area committee chairman O K ബേബിശങ്കറും ക്ഷേത്രം സന്ദർശിച്ചു.